ഹലോ നമസ്കാരം. നമ്മൾ അം ആ എന്ന മൂവിയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിലാണുള്ളത്. സംഭവം പാക്കപ്പ് ആയെങ്കിലും ഇപ്പോൾ ഇന്നിവിടെ തകൃതി ഇതിൻ്റെ പ്രൊമോഷനും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സിനിമയുടെ കൂടുതൽ വിശേഷങ്ങൾ പറയാനായിട്ട് നമ്മുടെ ഏവരുടെയും പ്രിയപ്പെട്ട ദിലീഷ് ഏട്ടൻ നമ്മുടെ കൂടെ തന്നെ ഉണ്ട്. ദിലീഷ് ഏട്ടാ നമസ്കാരം.
നമസ്കാരം.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സുഖം.
സുഖമായിട്ടിരിക്കുന്നത്. എങ്ങനെയുണ്ട് നമ്മുടെ അം ആ മൂവിയുടെ പ്രൊമോഷനും കാര്യങ്ങളൊക്കെ?
പ്രൊമോഷൻ നന്നായിട്ട് പോകുന്നു. രാവിലെ മുതൽ ഇത് തന്നെ പരിപാടി. ഡ്രസ്സ് ഇട്ടിപ്പം മൂന്നോ നാലോ അഞ്ചൊക്കെ ആയി.
നമ്മളിങ്ങനെ ഷർട്ടും മുണ്ടും മാറിക്കൊണ്ടേ ഇരിക്കുകയാണല്ലേ. നമുക്ക് നടന്ന് സംസാരിക്കാം അല്ലേ. ഇവിടെ ശരിക്കും നമ്മുടെ ഇടുക്കിയുടെ എല്ലാ ഭംഗിയും കാണുന്ന ഒരു നല്ലൊരു സ്ഥലം അല്ലേ. ശരി, നമുക്കൊന്ന് ചായക്കടയൊക്കെ ഉണ്ട്, ഒരു ചായയൊക്കെ കുടിച്ച് നമുക്ക് സംസാരിച്ചാലോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഹലോ,
ആ ഒരു വൈബ്. ഇത് എല്ലാരും ഉണ്ടല്ലോ. ഇത് നവാസിക്കയുടെ ചായക്കടയാണോ ഇത്?
ആ ഇതിന്റെ ആക്കണേ
ആ
നമസ്കാരം.
അതറിയില്ലല്ലേ?
ശ്രുതി ഉണ്ട്, എല്ലാരും ഉണ്ട്. ചായയൊക്കെ നേരത്തെ റെഡിയാണ്. ആഹാ കൊള്ളാലോ. ഇത് രണ്ട് ചായ രണ്ടും ഞാൻ നടുക്കിരുന്ന് കുടിക്കാലോ.
ഇതെൻ്റെ ആയിരിക്കും അല്ലേ? ഇതെൻ്റെ അല്ലേ?
സ്പെഷ്യൽ ചായ. ഓക്കെ, അങ്ങനെ ദേ നമ്മുടെ അം ആ എന്ന മൂവിയുടെ മൂന്ന് നെടും തൂണുകളാണ് ദാ ഇവിടെ ഇരിക്കുന്നത്. ദിലീഷ് ഏട്ടാ, ശ്രുതി ചേച്ചി, നവാസിക്ക, welcome to our show. എൻ്റെ പേര് ചൈതന്യ എന്നാണ്. ഇപ്പൊ എത്തിയിരിക്കുന്നത് നവാസിക്കയുടെ ചായക്കടയിലാണ്. ഇത് നവാസിക്കയുടെ ചായക്കട നമുക്ക് പറയുമ്പോഴാണ് അം ആ മൂവിയിൽ ആരുടെ ചായക്കടയായിട്ട് വരും ഇത്?
നമസ്കാരം. ഇത് സുബിൻ്റെ, സുബിൻ എന്ന ക്യാരക്ടറിന്റെ പേര് സുബിൻ.
സുബിന്റെ ചായ. സുബിന്നാണ്.
സുബിൻ.
ആ സുബിയുടെ ചായക്കടയിൽ ഇരുന്ന് ചായ കുടിക്കുമ്പോൾ പഴയ മറ്റേ നമ്മുടെ ലൊക്കേഷൻ ഓർമ്മകളൊക്കെ അയവിറക്കിയാണോ ദിലീഷ് ഏട്ടാ ചായ കുടിച്ചോണ്ടിരിക്കുന്നത്?
അടിപൊളിയായിരുന്നു. ഇവിടുന്ന് കുറച്ച് ചായ കുടിച്ചിരുന്നു.
കുറെ ചായ ഓർമ്മകൾ നമുക്കിവിടെ ഉണ്ടല്ലേ.
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
ഈ ചായ സെറ്റ് നമ്മുടെ ഈ ഒരു മൂവിക്ക് എത്രത്തോളം ഒരു പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്?
അല്ല, ഇവിടെ എനിക്ക് തോന്നുന്നത് ഈ പടത്തിൽ ഇപ്പം സ്റ്റീഫൻ എന്ന് പറയുന്നതാണ് എൻ്റെ ക്യാരക്ടറിൻ്റെ പേര്. ആ ക്യാരക്ടർ ഈ നാട്ടിലോട്ട് ആദ്യമായിട്ട് വരികയാണ്. അങ്ങനെ വന്ന് ഈ ക്യാരക്ടർ വരുമ്പം ഈ നാടിനെ സ്റ്റീഫൻ പരിചയപ്പെടുന്നത് വഴിയെ ഈ ചായക്കടയും പ്രാന്തപ്രദേശത്തും ഒക്കെ ആയിട്ടാണ്. ഈ ചായക്കടയിലാണ് ഏറ്റവും കൂടുതൽ പുള്ളി ഇൻട്രാക്ട് ചെയ്യുന്നത്. സുബിൻ്റെ ക്യാരക്ടറായിട്ടും, അല്ല നവാസിൻ്റെ ക്യാരക്ടറുമായിട്ടും,
സുബിൻ ക്യാരക്ടർ ജീവിക്കുകയാണ് നമ്മളിപ്പോഴും.
ജാഫറിൻ്റെ ക്യാരക്ടറുണ്ട്, മെമ്പർ എന്നുള്ള ക്യാരക്ടർ, ലാശാൻ എന്ന് പറയുന്ന ജയരാജേട്ടൻ്റെ ക്യാരക്ടർ. ഈ ക്യാരക്ടേഴ്സും ഒക്കെ ആയിട്ട് ഞാൻ ഇൻട്രാക്ട് ചെയ്യുന്ന സീനുകളൊക്കെ ഈ ചായക്കട തന്നെയാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതൊരു മേജർ ലൊക്കേഷനായിരുന്നു. നല്ല രസമായിരുന്നു. ഞാനിപ്പോൾ ആദ്യം ലൊക്കേഷനിലേക്ക് ഫസ്റ്റ് ടൈം വന്നപ്പോൾ ഞാൻ ഓർത്ത് ഇത് ഇവിടെ ശരിക്കും ഉണ്ടായിരുന്ന ചായക്കടയാണെന്നാണ്. ഇങ്ങനെ ഇതിനു വേണ്ടി ഷൂട്ടിന് വേണ്ടി സെറ്റ് ചെയ്തതെന്ന്.
ശരിക്കും നമ്മളിപ്പോ പറയുമ്പോഴറിയുന്നത് ഇതൊരു സെറ്റാണെന്ന്.
ആ സെറ്റിട്ടതാണ്, അടിപൊളിയാണ്.
ഞാൻ വന്ന ഞങ്ങൾ എല്ലാരും ആദ്യം നോക്കിയത് ഈ ചില്ലുകൂട്ടിലേക്കാണ്.
അതല്ലേ
പഴംപൊരി അങ്ങനെയുള്ള സകലമാന സാധനങ്ങളും നമ്മളിങ്ങനെ മാടി മാടി വിളിക്കുന്നുണ്ട്.
മാടി വിളി.
എന്നാലും ശ്രുതി, എങ്ങനെയാണ് നമ്മുടെ ഈ അം ആയിലേക്ക് വന്നത്?
ഹാ, ഇതിൻ്റെ ചീഫ് അസോസിയേറ്റ് ആണ് എന്നെക്കുറിച്ച് തോമസ് സാറോട് പറയുന്നത്. പിന്നെ അവരെന്നെ വിളിച്ചു, കഥ പറഞ്ഞു. ആസ് യൂഷ്വൽ എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ആ ഒരു തോമസ് സാറിൻ്റെ മൂവീസ് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനു മുമ്പ് നമ്മളൊരു സിനിമ ചെയ്യുമ്പോൾ നമ്മൾ സംസാരിച്ചിരുന്നു. അപ്പോൾ ചേട്ടൻ തോമസ് ചേട്ടൻ്റെ പടമാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അപ്പോഴാണ് കുറച്ചുകൂടി ഞാൻ കൺഫർമേഷൻ, ഓക്കെ, അപ്പോൾ അത്രയും ദിലീഷ് ചേട്ടൻ പോലെ അത്രയും ഒരു റെസ്പെക്ട് കൊടുക്കുന്ന ഒരു സംവിധായകൻ വിളിച്ചപ്പോൾ ഒബ്വിയസ്ലി ഞാൻ അങ്ങനെ അത് പിന്നെ കഥ നന്നായിരുന്നു, എൻ്റെ ക്യാരക്ടർ നന്നായിരുന്നു, ടീം റിയലി ഗുഡ്.
ആ ഹാ ഹാ
സോ അങ്ങനെയാണ് അമ്മയിലേക്ക് എത്തുന്നത്.
ഇപ്പോ
ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് തോമസ് സെബാസ്റ്റ്യൻ അല്ലെങ്കിൽ തോമസ് ചേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ ഞങ്ങളുടെ ഡ്രീം ഡയറക്ടേഴ്സ് ആയിട്ടുള്ള സിബി സാറിൻ്റെയും ബ്ലെസ്സിയുടെയൊക്കെ കൂടെ
ആ സാറേ,
ബ്ലസ്സി സാറിന്റെ ഒക്കെ
വർക്ക് ചെയ്യുന്ന ഡയറക്ടറാണ്, അല്ലെങ്കിൽ ടീമിൽ വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവും തോമസ് ചേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യാനെങ്കിലും.
ആ.
ഈ സ്റ്റീഫൻ എങ്ങനെയുള്ള ഒരാളാണത്?
ഒരു സ്റ്റീഫൻ ഈ നാട്ടിലേക്ക് പുതുതായിട്ട് വരുന്ന ആളാണ്. ഈ പറഞ്ഞ പോലെ ഇവിടെ ഒരു റോഡിൻ്റെ പണിക്കായിട്ട് ഒരു പുതിയ പോർഷൻ റോഡ് ടാർ ചെയ്യുന്നതിൻ്റെ പണിക്ക് എൻ്റെ ഒരു സൂപ്പർവൈസറായിട്ടാണ് അയാൾ നാട്ടിലേക്ക് വരുന്നത്. അപ്പോൾ അയാൾ ഇവിടെ താമസിച്ച് കുറച്ച് പണിക്കാരെയൊക്കെ സംഘടിപ്പിച്ച് ഇവിടെ പണി കോർഡിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. എങ്കിലും അധിക ദിവസങ്ങളില്ല, കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ. പക്ഷേ ഇയാളുടെ വരവിനൊരു ഉദ്ദേശമുണ്ട്, അതെന്താണെന്നുള്ളതാണ് സിനിമ പറഞ്ഞു വരുന്നത്.
പറഞ്ഞു വരുന്നത്. അപ്പം സുബിൻ ചേട്ടന്റെ ചായക്കടയിലെ വിശേഷങ്ങൾ, ഈ ചായക്കടയിലൂടെ പല നമ്മുടെ സ്റ്റീഫൻ നാടിനെ അറിയുന്നു.
യെസ്.
അങ്ങനെ എനിക്ക് തോന്നുന്നു ഈ സിനിമയിൽ എല്ലാവർക്കും കുറച്ച് നർമ്മ മുഹൂർത്തങ്ങൾ കൊടുക്കുന്നത് സുബിനാണോ എന്നൊരു ഡൗട്ട് ഉണ്ട്. കാരണം പുള്ളി ഇതുവരെ ചെയ്തു വെച്ചൊരു ക്യാരക്ടേഴ്സ് ഒക്കെ വെച്ച് നോക്കുമ്പോ നവാസിക്കയുടെ പ്രസൻസ് ഉള്ളിടത്ത് കുറച്ച് ഹാപ്പിനെസ് കൂടുന്നു തോന്നുന്നുണ്ട്.
പൊതുവെ അങ്ങനെയാണല്ലോ, എപ്പോഴും
അതെ,
എന്നാൽ എനക്ക് തെറ്റി.
ശരിക്കല്ല നമസ്കാരം കാണാൻ പറ്റില്ല.
എനിക്ക് തെറ്റിയാ? ഞാൻ തെറ്റിയാ
ഇതില് ഞാൻ കുറച്ചേ ഉള്ളൂ ഈ സൈസ്.
അനക്ക് തെറ്റി.
ആ, കുറച്ച് മാത്രമേ ഈ ഹോട്ടലിൽ മാത്രമേ ഉള്ളൂ.
ആണോ? ആ,
അപ്പോൾ ഇതിൽ വല്ല ഇത് ഹ്യൂമറൊന്നുമില്ല, തമാശയൊന്നുമില്ല.
ഇല്ലല്ലേ. നമ്മുടെ അമ്മായിലേക്ക് എങ്ങനെയാ എത്തിയത്?
ഇതിൽ സാറ് വിളിച്ചു തന്നെ, തോമസ് സാറ് വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, ഞാനിതുപോലെ തന്നെ ദിലീഷേട്ടാ ഒരു പടത്തിന് ഡബ്ബിങ്ങിന് പോയി. ഡബ്ബിങ്ങിന് പോയിട്ട് ഉച്ചക്ക് ഇനി പറഞ്ഞു ഇനി ബ്രേക്ക് കഴിഞ്ഞിട്ട് എടുക്കാം നവാസേ, അതുപോലെ ഡബ് ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ ബ്രേക്ക് കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുക. ഞാനും ഡയറക്റ്റ് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇപ്പം എങ്ങനെ നോക്കി ഡയറക്റ്റ് നോക്കുമ്പോൾ സാറ് ഇന്നെ അങ്ങനെ നോക്കിയിരിക്കുന്നു ഇതേമാതിരി. അപ്പോൾ ചോദിച്ചു, എന്താ സാറ് ഇന്നെ അങ്ങനെ നോക്കുന്നത്? എടാ ഞാൻ ആലോചിക്കുകയാണ്, ഈ ക്യാരക്ടർ നീ ചെയ്തില്ലെങ്കിൽ വേറെ ആര് ചെയ്യുന്നു.
അയ്യോ, സോ
ഓ,
അപ്പോൾ എനിക്കത് ഭയങ്കര സന്തോഷമായി.
സ്വീറ്റ്.
മലയാള സിനിമയിൽ വേറെ ആരും ഇല്ലാത്ത മാതിരി സാർ എന്നോട് പറയുന്നത്, എടാ നീ ക്യാരക്ടർ നീ ചെയ്തില്ലെങ്കിൽ വേറെ ആര് ചെയ്യടാന്ന്. എനിക്കത് ഭയങ്കര സന്തോഷം. ഞാനിതുപോലെ തന്നെ അതിൻ്റെ പ്രൊമോഷൻ ഇൻ്റർവ്യൂവിൽ വന്നിട്ട് ഞാനിതിങ്ങനെ പറഞ്ഞു, സാർ എന്നോട് ഇങ്ങനെ ചോദിച്ചു, അതെനിക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ ഒരു 5-6 ഇന്റർവ്യൂവിൽ ഞാൻ ഇതന്നെ അടിക്കുന്നത്. ഇത് സാറുള്ള ഇന്റർവ്യൂ, സാറ് ഇരിക്കുന്ന ഇന്റർവ്യൂവിൽ ഞാൻ ഇത് പറഞ്ഞു, സാർ നിങ്ങൾ അന്ന് ഡബ്ബിങ്ങിന് അന്ന് എന്നോട് പറഞ്ഞില്ലേ, എടാ ഈ ക്യാരക്ടർ നീ ചെയ്തില്ലേ വേറെ ആര് ചെയ്യുന്നത്, അതെനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാനത് ഭയങ്കര എല്ലാ ഇന്റർവ്യൂവിലും പറഞ്ഞു. എടാ ഞാനത് പറയാൻ കാരണം വെച്ചാൽ ഈ ചെറിയ പൈസക്ക് ഇന്നല്ലാതെ വേറെ ആരെ കിട്ടും എനിക്ക്, അതാ ഉദ്ദേശിച്ചത്. ഞാൻ വിചാരിച്ച് ഞാൻ അത്രയും പറ്റുന്ന ഞാനത് നോക്കുന്നത് എന്താ സാറങ്ങനെ പറഞ്ഞു നോക്കുമ്പോ ഈ ചെറിയ പൈസ
തമാശ ഒക്കെ ആയിരിക്കും ശരിക്കും. നിങ്ങള് കഴിവുണ്ടെന്നാ അല്ലേ?
ആ
അല്ലേ ദിലീഷ് ചേട്ടാ, അങ്ങനെ തന്നെ ആയിരിക്കില്ലേ?
അത് അത് ഒരു ഹ്യൂമർ അടിച്ചതാണ്.
ആ
അതെ.
അങ്ങനെ പറഞ്ഞു.
പാളീന്ന്.
പിന്നെ ഞാൻ ദിലീഷ് സാറിനോട് പറഞ്ഞു, സാറേ എനിക്ക് ഏതെങ്കിലും പടത്തിൽ ചാൻസ് ഉണ്ടെങ്കിൽ വിളിക്കാം കേട്ടോ. സാറിന് പറയാണ്, എടാ നീയൊക്കെ രജിസ്റ്റർ ചെയ്ത നടനാടാ, എനിക്കൊക്കെ എന്തായാലും സിനിമയിൽ ചാൻസ് ഉണ്ടാവും. അവിടെ ഇന്നെ ടോപ്പാക്കി സാർ.
ദിലീഷ് ചേട്ടാ, നമ്മുടെ ഇടുക്കിനെ മിടുമിടുക്കിയായിട്ടും അല്ലെങ്കിൽ ചിരിതൂകും പെണ്ണായിട്ടൊക്കെ നമ്മുടെ പ്രേക്ഷകരിലേക്ക് അവതരിപ്പിച്ച ഒരു മൂവി മേക്കർ കൂടിയാണ്. പിന്നെയും നമ്മൾ ഇടുക്കിയിലേക്ക് തന്നെ തിരിച്ചു വരുമ്പോ എന്താണ് ഇടുക്കിയിലേക്കൊരു ഇടുക്കി എന്താണ് ശരിക്കും Dileesh Pothan എന്നുള്ളൊരു മൂവി മേക്കറിനെ എപ്പോഴും കാത്തു വെച്ചേക്കുന്നത്? ഇതുവരെയുള്ളതെല്ലാം ഇടുക്കിയിൽ വരുമ്പോൾ അത് മറ്റേ പൊന്നാണ്.
ഇല്ല, അങ്ങനെയൊന്നും പറയാം, അങ്ങനെയൊന്നുമില്ല. എനിക്കാണ് ഇപ്പോൾ ഷൂട്ട് കുറച്ച് ഇടുക്കിയിലേക്ക് കൂടുതൽ വരുന്നതുകൊണ്ടായിരിക്കും നമ്മൾ ഇടുക്കിയിൽ, ഇടുക്കി മാത്രമല്ല എറണാകുളത്ത് അഭിനയിക്കുന്നുണ്ട്, എല്ലായിടത്തും ഉണ്ട്. പക്ഷെ എന്നാലും ഷൂട്ട് കൂടുതൽ എനിക്കാണ് കൊച്ചിക്ക് ചേർന്ന്, എറണാകുളത്തിനോട് ചേർന്ന് കിടക്കുന്ന ഒരു ഹിൽ സ്റ്റേഷൻ ഇടുക്കി ആയതുകൊണ്ടാണ് കൂടുതൽ ഇങ്ങനെ ഹൈ റേഞ്ച് ഫിലിംസ് ഇടുക്കി തന്നെ ഷൂട്ട് ചെയ്യുന്നത്.
ആ അതെ,
ഇപ്പം അതിൽ കുറച്ച് മാറ്റമൊക്കെ ഉണ്ട്. കുറച്ച് ഇപ്പം ഞാൻ ചെയ്യുന്ന പടം വയനാട്ടും കണ്ണൂരൊക്കെ കുറച്ചും കൂടെ പടങ്ങളായിട്ടുണ്ട്.
ആ ഭാഗത്തല്ലേ.
അത് ദിലീഷ് ചേട്ടന്റെ സ്റ്റണ്ട് കാണാൻ പറ്റുമോ? സ്റ്റണ്ട് മാഫിയ ശശി എന്ന് ഞങ്ങളിങ്ങനെ കണ്ടപ്പോ ദിലീഷ് ചേട്ടന്റെ ഒരു സ്റ്റണ്ട് വരുന്നുണ്ടോ ഈ ഒരു സിനിമയിൽ?
ഇല്ല ഇല്ല, ഒന്നുമില്ല, സ്റ്റണ്ടൊന്നുമില്ല, സ്റ്റണ്ടൊന്നുമില്ല,
ആ പ്രതീക്ഷ ഞങ്ങൾ വിട്ടുകളയാണോ?
ഇല്ല, അങ്ങനത്തെ ഒന്നുമില്ല. ഇതൊരു ഡ്രാമയാണ് പടം, ഒരു ഇമോഷണൽ
മോശം.
ഡ്രാമയാണ് മൊത്തം.
ഡ്രാമയാണ് ഈ സിനിമ. അതാണ് അതിൻ്റെ ജോണർ.
അത്രയേ ഉള്ളൂ അല്ലേ? ഡിഫറെന്റ് ഷെയ്ഡ്സ് ഓഫ് ക്യാരക്ടേഴ്സ് ചെയ്യാനായിട്ട് ദിലീഷ് ചേട്ടൻ കഴിഞ്ഞിട്ട് ഇന്ന് മലയാള സിനിമയിലുള്ളൂ എന്ന് നമ്മുടെ തള്ളിയതല്ല, അല്ല, നമ്മുടെ ടീച്ചറിന്റെ താഴത്തെ കമന്റ് എടുത്ത് നോക്കിയാ മതി,
ചുമ്മാ ഇങ്ങനെ തള്ളില്ലേ കേട്ടോ, ചുമ്മാ തള്ളെന്ന് പറഞ്ഞാല്. ആ
കമന്റ് ഒക്കെ അതന്നെ വരുന്നത്.
അതെ, കമന്റ്സിൽ അങ്ങനെയാണ് എഴുതുന്നത്.
കമന്റിലൊക്കെ ഉണ്ടത്. എല്ലാരും പ്രതീക്ഷകൾ ഇങ്ങനെ കൂടുമ്പോ ഒരു പേടിയുണ്ടോ ദിലീഷ് ചേട്ടാ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഞാനങ്ങനെ എനിക്ക് വലിയ ഒന്നിനോടും പൊതുവെ അങ്ങനെ എക്സൈറ്റഡ് ആവുന്ന ആളല്ല ഞാൻ. പിന്നെ എനിക്ക് വലിയ പ്രതീക്ഷ ഒന്നിലും ഇല്ലാത്തതൊന്നും കുഴപ്പമില്ല.
ശ്രുതി ചേച്ചി, എങ്ങനെയുള്ളൊരു ക്യാരക്ടറാണ് നമ്മൾ ഇതിനകത്ത് പ്ലേ ചെയ്യുന്നത്?
യാ, ഇതിലിപ്പോ ഞാൻ പറയാൻ തുടങ്ങി എല്ലാവരും എന്നെ പിടിച്ചിങ്ങനെ പറയും, ടീസറിൽ പോലും എന്നെ കാണിച്ചിട്ടില്ല. അപ്പോൾ ഒരു നമ്മൾ സെക്കൻഡ് ഹാഫിൽ വരുന്നൊരു ക്യാരക്ടറാണ്. ഈ സിനിമയുടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സീനിൽ വരുന്നൊരു കഥയിൽ വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. എനിക്ക് അത്രേ പറയാൻ പാടുള്ളൂ എന്നാണ് എന്നെ സ്ക്രിപ്റ്റ് റൈറ്ററും ഡയറക്ടറും അങ്ങോട്ടോ.
അതിൽ കൂടുതൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും മാറാൻ പാടില്ല.
ഇപ്പൊ ഇത്രയും കൂടെ പറയുമ്പോ മാം ഉണ്ടെങ്കിൽ ദേവദർശിനി മാം എന്നെ കൈ പിടിച്ചേനെ, ഇത്രയും കൂടുതൽ പറയാൻ സമ്മതിക്കില്ല. അപ്പോഴേക്കും കവിച്ചേട്ടൻ വന്നു.
അതെ, എനിക്ക് തോന്നുന്നു ഇപ്പം നമ്മുടെ ഇതിന്റെ പ്രൊഡ്യൂസറും റൈറ്ററും ഒരാൾ തന്നെയാണ്. അപ്പം ഈ കവി സാറിന്റെ ഒരു പ്രസൻസ് എല്ലായിടത്തും ഉണ്ട്.
അതെ, അയ്യോ സമ്മതിക്കണം.
എങ്ങനെയുണ്ട് നമ്മുടെ ഈ പ്രൊഡ്യൂസറും റൈറ്ററും ഒരാളായിരിക്കുമ്പോൾ ഇത്?
അയ്യോ അങ്ങനെയല്ല, അദ്ദേഹത്തിന്റെ എഫേർട്ട് ശരിക്കും സമ്മതിക്കണം.
അതെ അതെ,
തീർച്ചയായിട്ടും ഇത്ര ഇങ്ങനെ ഒരു വ്യത്യസ്തപരമായിട്ടുള്ള ഒരു ആശയം ഇങ്ങനെ പ്രൊമോഷൻസിന് കൊണ്ടുവരണു, അത് തുടക്കത്തിലേ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിനൊരു ദീർഘവീക്ഷണമുള്ളൊരു ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് അദ്ദേഹം വളരെയധികം ശരിക്കും ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഈ സിനിമയ്ക്ക്.
അതെ തീർച്ചയായിട്ടും.
കവിയേട്ടൻ്റെ ഒരു എഫേർട്ട് ഭയങ്കരമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യം തന്നെയാണ്.
ഇതിന്റെ ഇപ്പൊ നമ്മൾ മൂവി മേക്കേഴ്സ് അല്ലെങ്കിൽ ഡയറക്ടേഴ്സ് വേറൊരു സിനിമയിൽ അഭിനയിക്കുമ്പോൾ നമ്മൾ എപ്പോഴും എല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു ചോദ്യമാണ്, ഇവര് ഇതിന്റെ ഡയറക്ഷനിൽ ഇടപെടാറുണ്ടോ എന്നുള്ളത്. അങ്ങനെ ഒരു ഇടപെടൽ ഉണ്ടാവേണ്ടി വന്നിട്ടുണ്ടോ?
ഒരു കാരണവശാലും നമുക്ക് ഇടപെടാൻ പറ്റിയായിരുന്നേ. ഒരു ഡയറക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സിനിമയെക്കുറിച്ച് അതിലെ കഥാപാത്രങ്ങളെക്കുറിച്ച് അത്ര ആഴത്തിൽ ധാരണ വേണം.
അത് നമ്മളൊരു ക്യാരക്ടർ അഭിനയിക്കാൻ വരുന്ന എനിക്ക് ഈ സിനിമയെക്കുറിച്ച് അത്ര ആഴത്തിൽ ഒരു കാരണവശാലും ധാരണ ഉണ്ടാവില്ല. നമുക്കതിനെ വെറുതെ കാണുമ്പോൾ എന്തെങ്കിലും അഭിപ്രായം പറയാം എന്നുള്ളതല്ലാതെ അതിനപ്പുറത്തേക്ക് ആഴത്തിലത്, കാരണം ഇതിൻ്റെ റൈറ്റർ ഇപ്പം കവിപ്രസാദ് എത്രയോ വർഷം ഇതിൽ ഓരോ കഥാപാത്രത്തെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടാവും, ഇതിൽ ഓരോ പറയുന്ന ഡയലോഗുകളെ കുറിച്ച് ആലോചിച്ചിട്ടുണ്ടാവും തോമസ് ചേട്ടന്. അപ്പം ഇവരെല്ലാം അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് വർക്ക് ചെയ്തിട്ടായിരിക്കും ഒരു ഡയറക്ടർ റൈറ്റർ ആ പൊസിഷനിൽ ഈ പടത്തിൽ ഈ പടത്തെക്കുറിച്ചുള്ള ധാരണയാണ് ഞാൻ പറയുന്നത്.
ആ.
ഈ അമ്മ എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് അവർക്കുള്ള ധാരണ ഒരു കാരണവശാലും അഭിനയിക്കാൻ പറ്റുന്നത് നമുക്ക്
ഇല്ല ഇല്ല.
നമുക്കാർക്കും ഉണ്ടാവില്ല.
ആർക്കും ഉണ്ടാവില്ല. നമ്മൾ കഥ കേട്ടിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അതിൻ്റെ സ്ക്രിപ്റ്റ് ഒന്ന് വായിച്ചിട്ടുണ്ടാവാം എന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പം അതുമല്ല, പിന്നെ എനിക്ക് തോന്നുന്നത് ഒരു ആക്ടർ എന്ന നിലയിൽ ഒരു സിനിമ ചെയ്തുകൊണ്ടിരിക്കുമ്പം അതിൻ്റെ ഒരു ഇപ്പം ഒരു ഷോട്ട് ഞാൻ പൊതുവെ ഒരു മോണിറ്റർ ഒരു എന്താ പറയുക പ്ലേ ബാക്ക് പോലും കാണാൻ
ഉം, ഉം.
ആ
പോയില്ലാത്ത ഒരാളാണ്.
ഉം, ഉം.
അത് കണ്ടു കഴിഞ്ഞ് എനിക്ക് അത്ര എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടോ, എന്തെങ്കിലും എറർ പറ്റിയോ എന്നൊക്കെ ചെക്ക് ചെയ്യാനൊക്കെ ഞാൻ പോയി വെറുതെ നോക്കുന്നതല്ലാതെ, ചെറിയ കണ്ടിന്യൂറ്റിയുടെ ഡൗട്ട് തോന്നിയാലൊക്കെ നോക്കുന്നതല്ലാതെ ഞാൻ സ്ക്രീനിൽ നോക്കത്തില്ല.
ഉം.
കാരണം എൻ്റെ പെർഫോമൻസ് ഞാൻ കണ്ട എൻ്റെ കോൺഫിഡൻസ് താഴ്ത്തോട്ട് പോകും. എനിക്ക് അയ്യോ എനിക്ക് ശരിയായില്ല ശരിയായില്ല എന്നുള്ള തോന്നലെ വന്നുകൊണ്ടിരിക്കും.
ആ.
അപ്പം എന്നെ ഡയറക്റ്റ് ചെയ്യാൻ ഞാൻ ഭയങ്കര മോശമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ഏരിയയിലേക്ക് ആലോചിക്കാറില്ല.
എന്നെ ആരാന്ന് വെച്ചാ ഡയറക്റ്റ് ചെയ്തോ?
വരിക, പറയുന്നത് കേൾക്കുക, അഭിനയിക്കുക, പോവുക. അതത് ഡയറക്ടറെ വിശ്വസിക്കുക എന്നുള്ളതാണ്.
തീർച്ചയായും
നമ്മുടെ എല്ലാം നമ്മുടെ കാഴ്ചപ്പാടിൽ പോയി കഴിഞ്ഞാൽ എല്ലാ സിനിമയിലും ഞാൻ ഒരേപോലെ ഇരിക്കും.
ആ
ഉം.
നമ്മൾ ഓരോ ഡയറക്ടർ നമ്മളെ ഡയറക്റ്റ് ചെയ്യാണ്, ഓരോ ക്യാരക്ടറിനനുസരിച്ച് പാകപ്പെടുത്തിക്കൊണ്ട് വരുന്നതാണല്ലോ. അത് അവരുടെ മിടുക്കാണ്, അവരുടെ ടാലൻ്റ്.
അതെ. അതേപോലെ തന്നെ നമ്മുടെ ഈ മൂവിയിൽ ഒരു AI-യുടെ സാന്നിധ്യം ഉണ്ടോ?
ആരുടെ
AI,
അത് പ്രൊമോഷൻസിന്
ഇല്ലെന്ന് ഇത്
നമ്മൾ
ഉപയോഗിച്ചിട്ടുണ്ട്.
artificial intelligence.
പ്രൊമോഷൻസിന് വേണ്ടിയിട്ട്. അത് ഒരു ക്യാരക്ടർ, കുട്ടിയുടെ ക്യാരക്ടർ ഇല്ലേ, രണ്ടാമത്തെ കുട്ടിയുടെ ക്യാരക്ടർ അവർ AI വെച്ച് ജനറേറ്റ് ചെയ്തിട്ടാണ് അതുപോലത്തെ ഉള്ള സിമിലർ ആയിട്ടുള്ളൊരു കുട്ടീനെ, അതാണ് AI-യുടെ സാന്നിധ്യം ഉണ്ടെന്ന് പറയുന്നത്.
ആ എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല കേട്ടോ.
ആ
ആണല്ലേ? അതെ. അപ്പൊ നമ്മളിങ്ങനെ വിചാരിച്ചു ഇനി കുട്ടീനെ കാസ്റ്റ് ചെയ്തത് ഇനി AI use ചെയ്ത് മറ്റേ ഫേസ് സിമിലാരിറ്റി അങ്ങനെയൊക്കെ ആണോ എന്നൊക്കെ.
അല്ല, അങ്ങനെയാണ് AI generate ചെയ്ത് ഇവർക്ക് ആവശ്യമുള്ള ക്യാരക്ടർ അവർ ജനറേറ്റ് ചെയ്തിട്ട് പിന്നെ അങ്ങനത്തെ ഒരു കുട്ടീനെ തേടുകയാണ് ഉണ്ടായത്.
ഓ,
സോ ഇങ്ങനെ പക്ഷെ അവർക്ക് കിട്ടി.
ആണല്ലേ?
സോ അത് നമ്മൾ അന്ന് ഓഡിയോ ലോഞ്ചിനൊക്കെ കാണിച്ചിരുന്നു.
ആണല്ലേ? ദിലീഷേട്ടൻ ഇപ്പോഴാണോ അറിയുന്നത്?
ഞാൻ അറിഞ്ഞില്ല, ഞാനിപ്പോഴാണ്.
പിന്നെ എയുടെ കുറെ ഇപ്പൊ like he's into IT, so അതിന്റെ കുറെ പ്രൊമോഷൻസിനും ഒക്കെ കുറെ ഉപയോഗിക്കുന്നുണ്ട്.
എല്ലാ സാധ്യതകളെയും ഉപയോഗപ്പെടുത്തിയാണ് പടം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
അതേപോലെ തന്നെ സിബി മലയിൽ സാർ ഇതിന്റെ ലോഞ്ചിന് പറയുന്നുണ്ടായി, നമ്മൾ ചില സിനിമകൾ കണ്ടിട്ട് ഇറങ്ങുമ്പോൾ ചിലത് കണ്ട് അവിടെ തിയേറ്ററിൽ ഉപേക്ഷിക്കും, ചിലത് പക്ഷേ നമ്മൾ ഇറങ്ങി പോകുമ്പോൾ നമ്മുടെ കൂടെ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലത് ഹൃദയത്തിലൊരു ഭാരമായിട്ടോ അല്ലെങ്കിൽ എവിടെയെങ്കിലും അത് സ്റ്റക്കായിട്ട് നിൽക്കുന്നു. അതേപോലൊരു മൂവി ആയിരിക്കും അം ആ എന്ന് പറഞ്ഞു. ഇതിലൊരു അമ്മയുടെയും മകളുടെയും ഇമോഷൻ ഉണ്ടാവും എന്ന് പറഞ്ഞു. ശരിക്കും എന്താണ് അമ്മ നമ്മൾ പ്രേക്ഷകരിലേക്ക് തരാൻ ഉദ്ദേശിക്കുന്നത്?
അങ്ങനെ തന്നെ ഇതൊരു ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു ഇമോഷണൽ ഡ്രാമയാണ് ഇത്. അമ്മിണിയമ്മ എന്ന് പറയുന്ന ഒരു കഥാപാത്രം, ആ കഥാപാത്രം അവരുടെ കൊച്ചുമകളും അവർ തമ്മിലുള്ള ബന്ധത്തിൻ്റെ ആഴവും അത് സൊസൈറ്റിയിലെ അവരുടെ ചില വെല്ലുവിളികളും അത് നമ്മുടെ സോഷ്യൽ സിറ്റുവേഷനൊക്കെ തന്നെയാണ് ഈ സിനിമ ഡിസ്കസ് ചെയ്യുന്നത്. അത് ഇമോഷണലി ഹോണ്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ എല്ലാവരും നിൽക്കുന്നത്.
നമ്മളെല്ലാവരും നിൽക്കുന്നത്.
ഒരു പരിധിവരെ ഇപ്പം ഞാൻ ഇതിനകത്ത് അവതരിപ്പിക്കുന്ന ക്യാരക്ടറൊക്കെ അതിൻ്റെ പെരിഫറലായിട്ടുള്ളൊരു ഏരിയയിൽ കൂടെയാണ് കഥാപാത്രം വരുന്നത്. അതിൻ്റെ ഒരു ഇൻറ്റൻസ് ഹുക്ക് പോയിൻ്റൊക്കെ ഈ അമ്മണിയമ്മയും ഈ കുട്ടിയായിട്ടുള്ള ബന്ധത്തിലാണ് വർക്കാവേണ്ടത്.
ആണല്ലേ? നവാസിക്ക, നവാസിക്കയ്ക്ക് ചെറിയൊരു പേടി ദിലീഷ് ചേട്ടൻ്റെ അടുത്തുണ്ടെന്ന് തോന്നുന്നു.
ഓ
സാറ് വന്നോ പോയോ?
നീ അവനൊരു കുഴപ്പമില്ല.
സീരിയസ്ലി നവാസിക്ക ഇല്ലേ?
ഇവള് പറഞ്ഞ ടെൻഷനാകും.
അല്ലേ, ഞാൻ വിചാരിച്ചു, നവാസിക്ക വാ, നവാസിക്ക ചെയ്യണ്ടേ, സാറ് വന്നു. ഇത് എന്താ ബഹുമാനം കൂടിയിട്ടുള്ളൊരു.
അതൊക്കെ ഇവള് കൈ നീട്ടണം. അവൻ എന്നെ ദിലീഷ് ചേട്ടാന്നാ വിളിക്കുന്നത്. നിങ്ങൾ സാറേന്നൊക്കെ ആക്കിയിട്ട്.
പക്ഷെ ഞങ്ങളുടെ അടുത്തെല്ലാം ഇപ്പൊ ഞാൻ സംസാരിച്ചപ്പോ എല്ലാം സാറിന്ന് തന്നെ വിളിച്ചേ.
ഇടങ്ങാറുണ്ടാക്കല്ലോ.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
അടിപൊളി അടിപൊളി. ഞാൻ സാറോട് ചോദിച്ചു,
കണ്ട കണ്ട സംസാരിക്കണ്ട കണ്ട.
അങ്ങനെ ഞാൻ സാറോട് ചോദിച്ചു, സാർ എന്താ ചെയ്യണം? അപ്പൊ നീ ഇങ്ങനെ ചെയ്താൽ മതി, നാച്ചുറലായി ചെയ്യുന്നുണ്ട്, ഇനി അത് മതി, ഇനി വേറെ ടെൻഷനൊന്നും അടിക്കണ്ട.
ഞാൻ തന്നെ എന്താ അവസ്ഥ അറിയത്തില്ല. അപ്പൊ എന്നോട് ഇങ്ങനെ ഞാൻ ഇങ്ങനെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു, നീ സൂപ്പറാണ്,
സാറന്നെ
നീ സൂപ്പറാ.
എനിക്ക് തന്നെ പിടികിട്ടില്ല അതിലാണ് ഞാൻ നിൽക്കുന്നത്.
നീ അതുപോലെ ചെയ്യ്, ഞാനും വേറെ ടെൻഷൻ. അയ്യോ
അതെന്തായാലും കൊള്ളാം. എന്നാലും ഒരു വർക്കിംഗ് എക്സ്പീരിയൻസ് ദിലീഷേട്ടൻ്റെ അടുത്ത് റോള് ചോദിച്ചു എന്ന് പറഞ്ഞു കൊണ്ടാണ്ട.
അതെ. ആ
അതുപോലെ കുറെ കാര്യങ്ങൾ നമുക്ക് സജഷൻസ് ഒക്കെ ചോദിക്കാൻ പറ്റിയ ഒരാളല്ലേ? എന്തായിരുന്നു ദിലീഷേട്ടൻ തന്നെ വേറൊരു സജഷൻ ആയിട്ട് എന്തെങ്കിലും തന്നിരുന്നോ?
ദിലീഷേട്ടൻ ഇപ്പോൾ ഇത് കഴിഞ്ഞാൽ പുറത്തേ പോകുമ്പോൾ ആരെങ്കിലും ഒരാൾ കൂടെ ഉണ്ടാവും സംസാരിക്കാനും പിടിക്കാനും. അപ്പം നമുക്ക് അങ്ങോട്ട് എടുത്തു പോകാൻ പറ്റാറില്ല. എനിക്ക് ഞാൻ നോക്കുമ്പോഴൊക്കെ ആരെങ്കിലും രണ്ടാളുണ്ടാവും, അല്ലെങ്കിൽ കോളിങ്ങിലായിരിക്കും.
ആക്സസിബിൾ ആവണ്ട.
പക്ഷേ അങ്ങനെ കിട്ടിയ ചാൻസ് വേഗം പോയിട്ട് എന്തെങ്കിലും സംസാരിച്ച് വേഗം അങ്ങോട്ട് പോകുന്നു, അത്രേ ഉള്ളൂ.
അതെന്താ അറിയോ, ഞാനിവിടെ വന്നപ്പോ ദിലീഷേട്ടൻ ഇവിടെ മറ്റേ നമ്മുടെ ഇതിന്റെ ഒരു ക്രൂ മെമ്പേഴ്സോട്ട് മാത്രമല്ല സംസാരിക്കണേ, വഴി പോണ കാക്കയോടും പറവനോടും എല്ലാവരോടും സംസാരിക്കുന്നുണ്ട്.
ആ എല്ലാവരുമായിട്ട് ആരെങ്കിലും ആയിട്ട്.
നാട്ടിലെ ചേച്ചിമാരൊക്കെ പോകുമ്പോ ചേച്ചി ഭക്ഷണം കഴിച്ചാ എന്ന് ചോദിക്കുന്ന. അപ്പൊ നമ്മള് പല ആർട്ടിസ്റ്റുകളും കണ്ടോണ്ടിരിക്കും.
നിങ്ങൾ ഇന്നല്ലേ ഇവിടെ വന്നേ?
ആ അതാണ്
ഞങ്ങൾ ഒരു മാസം ഇവിടെ താമസിച്ചു.
ഞാൻ ഇവര്
ഈ ചേച്ചിമാരെയൊക്കെ നമുക്ക് പേഴ്സണലി എല്ലാവരെയും അറിയാം.
അപ്പൊ എല്ലാവരുമായിട്ട് നല്ല ആ
എല്ലാവർക്കും ഭയങ്കര സ്നേഹമാണ്. സാധനങ്ങളൊക്കെ കൊണ്ടുതരും, ചാമ്പങ്ങ, മാങ്ങ കൊണ്ടുതരും.
ആ നേരത്തെ ചമ്മങ്ങ എല്ലാം കൊണ്ട് തന്നിട്ടുണ്ടായല്ലേ? പോയി ചോറുണ്ടോന്ന് അവിടുന്നാണല്ലേ?
ഓ
അതെവിടുന്നാ?
ഇന്ന് കപ്പയും മീൻകറിയും കഴിച്ചു ഞാൻ അവിടെ വീട്ടിൽ നിന്ന്.
ദിലീഷ് ചേട്ടാ, നമ്മുടെ ഈ ഒരു സെറ്റില് ഏറ്റവും ഫണ്ണായിട്ട് അല്ലെങ്കിൽ ഏറ്റവും മെമ്മറബിൾ ആയിട്ടുള്ള ഒരു മൊമെന്റ് എന്തായിരുന്നു?
അയ്യോ, അങ്ങനെ ചോദിച്ചാൽ ഞാൻ കുടുങ്ങിപ്പോകും. രസമായിരുന്നു ആ ടൈം, ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. ഒരു മാസത്തോളം ഉണ്ടായിരുന്നു. എനിക്ക് കൂടുതലും ജാഫറുമായിട്ടായിരുന്നു സീനുകൾ. പിന്നെ കുറച്ച് സുബിനും ജയരായി ഏട്ടനുമായിട്ടാണ് കോമ്പിനേഷൻസ്, ചായക്കട സീൻസ്. ബാക്കിയുള്ളത് അധികം ജാഫറുമായിട്ടുള്ള കോമ്പിനേഷനിലായിരുന്നുള്ളൂ. കുറച്ച് ജാഫറിൻ്റെ കഥകളൊക്കെ കേട്ട് അങ്ങനെ രസമായിരുന്നു.
ജാഫർക്ക് ഇടുക്കിക്കാരൻ തന്നെയാണല്ലോ, അപ്പം അതിന്റെ കൊറേ കഥകളൊക്കെ ഉണ്ടാവല്ലോ.
അതെ അതെ അതെ. എവിടെ ചെന്നാലും ഇപ്പൊ ഒരു മരം കണ്ട ഉടനെ ജാഫർ ആ മരവുമായി ബന്ധപ്പെട്ടൊരു മൂന്നാല് കഥ പറയും.
ബന്ധപ്പെട്ട കഥ ഉണ്ടാക്കും.
ഇപ്പുറത്തൊരു കിളി വരുമ്പോ ആ കിളിയുമായി ബന്ധപ്പെട്ടൊരു മൂന്നാല് കഥ പറയും.
ഒരു കഥയുണ്ട്.
അങ്ങനെ ജാഫറിൻ്റെ അടുത്ത് പഞ്ഞമൊന്നുമില്ല.
പഞ്ഞൊന്നുമില്ല. അതല്ല, ഞാൻ ജാഫർക്കയുടെ കേട്ടിട്ടുള്ളത് പുള്ളി എപ്പോഴും മറ്റേ ആൾക്കാരെ കൂട്ടിക്കൊണ്ടുപോയി ഭക്ഷണം വാങ്ങി കൊടുക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ അവിടുത്തെ നാട്ടില് അല്ലെങ്കിൽ ഒരു ഭക്ഷണത്തിന്റെ റെസിപ്പി പറഞ്ഞു കൊടുക്കുന്ന, കൂടുതലും കേട്ടിട്ടുള്ളത് ഭക്ഷണം വാങ്ങി കൊടുക്കുന്ന ഒരാളാണ്. അപ്പൊ നമ്മുടെ സ്വന്തം നാട്ടിൽ വന്നപ്പോ ജാഫർക്ക് അങ്ങനെ കൂട്ടിക്കൊണ്ടുപോയിട്ട് എന്തെങ്കിലും ഭക്ഷണമൊക്കെ വാങ്ങി തന്നോ?
എന്തായാലും ഉണ്ടായിരിക്കും.
ഇല്ല, ഒന്ന് രണ്ട് എന്തോ ഫുഡ് കൊണ്ടുവന്നപ്പോൾ എന്നെ വിളിച്ചിരുന്നു ഒന്ന് രണ്ട് തവണ എന്നാണ് എനിക്ക് ഇവിടെ ഷൂട്ട് നടക്കുന്ന സമയത്ത് എന്തോ കാരവാനിൽ വിളിച്ച് എന്തോ എന്തൊക്കെ ചെറിയ
എന്തെങ്കിലുമൊക്കെ ഉണ്ടാവില്ലേ? പിന്നെ ദിലീഷ് ചേട്ടാ, പിന്നെ ഈ ഒരു കഥ കേൾക്കുമ്പോ ദിലീഷ് ചേട്ടൻ ഏറ്റവും കൂടുതൽ ഇതിനകത്ത് നിന്ന് ഒന്ന് ഒരു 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 പിക്ക് ചെയ്യാം എന്നൊരു തീരുമാനത്തിലേക്ക് എത്താനുള്ള ഒരു മേജർ ഫാക്ടർ എന്താ?
തോമസ് ചേട്ടൻ്റെ പടമാണെന്നുള്ളത് ഒരു ഫാക്ടർ തന്നെയാണ്. തോമസ് ചേട്ടൻ്റെ ഒരു പടത്തിൽ സഹകരിക്കുക എന്നുള്ള ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അതൊരു ഫാക്ടറാണ്. രണ്ട്, ഇതിൻ്റെ ഐഡിയ, ഇത് ഡിസ്കസ് ചെയ്യുന്ന വിഷയം, ഐഡിയ എന്ന അല്ലെങ്കിൽ അതിൻ്റെ പ്ലോട്ട് എന്നതിനപ്പുറത്ത് ഇത് ഡിസ്കസ് ചെയ്യുന്ന വിഷയം, അത് സംസാരിക്കേണ്ട വിഷയമാണെന്നുള്ള എൻ്റെ തോന്നലുണ്ട്. ആ ഏരിയയിൽ അങ്ങനെ അധികം ചർച്ച നടന്നിട്ടില്ല, അല്ലെങ്കിൽ അപ്പോൾ ആ വിഷയം എന്നെ അട്രാക്ട് ചെയ്ത സംഭവമാണ്. പിന്നെ പിന്നെ ഞാനിപ്പോൾ ഈ പടത്തിൻ്റെ കഥ കേട്ടപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, ഞാൻ ചോദിച്ചു, ആദ്യം ചോദിച്ചത് ഇത് ആരാണ് അമ്മിണിയമ്മ എന്ന് പറയുന്ന ക്യാരക്ടർ ചെയ്യുന്നത് എന്നാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ ആ ക്യാരക്ടർ ആരാ ചെയ്യുന്നത് എന്നുള്ള കൗതുകമൊക്കെ എനിക്ക് അപ്പോഴേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇങ്ങനെ ഒരു ലൊക്കേഷനാണ് ഇത് ഷൂട്ട് എന്നുള്ളതും എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളിൽ തന്നെ പെടുന്നതാണ് സത്യമായിട്ട്. അതിപ്പോൾ നമ്മളിപ്പോൾ ഞാനിപ്പോൾ ഒരു രാവിലെ എഴുന്നേറ്റിപ്പം ഭയങ്കര തിരക്കുള്ള റോട്ടിൽ പോയിട്ട് അവിടെ നിന്ന് ഷൂട്ട് ചെയ്യുക, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഷൂട്ട് ചെയ്യുന്നത് ആലോചിക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു സ്ഥലത്ത് വന്ന് ഷൂട്ട് ചെയ്യുന്നത് ഭയങ്കര നല്ല സമാധാനത്തിൽ മൂഡിൽ നിൽക്കുക എന്നുള്ളതുണ്ടായിരുന്നു.
കുറച്ച് സമാധാനം. എനിക്ക് തോന്നുന്നു ഈ ഒരു ഏരിയയിൽ ഷൂട്ട് ചെയ്യുന്ന ആദ്യത്തെ സിനിമയാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ഈ ഒരു ലൊക്കേഷൻ അധികം എക്സ്പ്ലോർ ചെയ്തിട്ടില്ലെന്ന് തോന്നുന്നു അല്ലേ നമ്മള്?
ഇത് ഈ ഏരിയ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ടാവില്ല, മുകളിലേക്ക് എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ടാവും.
ഈ ഏരിയ
പക്ഷെ എന്നാലും കവന്ത ഈ ഏരിയ, ഈ ആശ്രമ ഏരിയയൊക്കെ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു.
അല്ലേ? ട്രക്കിംഗ് എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു. രണ്ട് മൂന്ന് പല ലൊക്കേഷൻ ഷൂട്ടൊക്കെ കഴിയാറമിച്ച നേരത്തെ തീർന്നാലൊക്കെ ഞാൻ നടന്നൊക്കെ മല വഴിയൊക്കെ ഇറങ്ങിയായിരുന്നു കുറച്ച് ദിവസം. രസമുണ്ടായിരുന്നു, അടിപൊളി.
അടിപൊളിയായിരുന്നു അല്ലേ? അപ്പൊ അങ്ങനെ ചോദിക്കാനാണെങ്കിൽ ഇപ്പൊ ശ്രുതി ചേച്ചിക്ക് ഈ ഒരു സെറ്റിലൊക്കെ ഏറ്റവും കൂടുതൽ ഒരു മെമ്മറബിൾ മൊമെന്റ് ഉണ്ടായിരുന്നു ചേട്ടനുമായിട്ടൊക്കെ?
അല്ല, എനിക്ക് ദിലീഷേട്ടനായിട്ട് കോമ്പിനേഷൻസ് ഇല്ല ഇല്ല
നിങ്ങൾക്ക് കോമ്പിനേഷൻസ് ഉണ്ടോ?
ഇല്ല ഇല്ല,
ഇല്ല.
ഇല്ലല്ലേ?
എനിക്ക് ഈ ഏരിയ, എനിക്ക് വേറെ ലൊക്കേഷനിലായിരുന്നു എൻ്റെ ഷൂട്ടുണ്ട്. എനിക്ക് ദേവദർശി മാമുമായിട്ടുള്ള കോമ്പിനേഷൻസാണ്. ഞങ്ങളായിരുന്നു കൂടുതൽ.
പ്രൊമോഷൻ വെറുതെ ഞങ്ങളുടെ ഏരിയ വന്നിരിക്കുന്നു.
അതാണ് ഞാൻ വേറെ ഏതോ ഒരു നാട്ടിലാണ്.
അങ്ങനെ പ്രൊമോഷന് വേണ്ടി വെറുതെ വന്നിരുന്നല്ലേ? അതേപോലെ ഇപ്പൊ ദേവദർശിനി മാമിന്റെ പേര് നമ്മൾ കുറെ വട്ടം ഇപ്പൊ സംസാരത്തിൽ പറഞ്ഞു. അൺഫോർച്ചുനേറ്റ്ലി പുള്ളിക്കാരി ഇപ്പൊ ഇവിടെ ഇല്ല. പക്ഷെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, ഏകദേശം ഒരു 30 വർഷത്തോളം ഒരു മീഡിയ ഫീൽഡ് ഉണ്ടായ ഒരാളാണ്. ഇപ്പോഴാണ് നമ്മുടെ മലയാള സിനിമയിലേക്ക് എൻട്രി ചെയ്യുന്നത്. എങ്ങനെയുണ്ടായിരുന്നു ഒരു വർക്കിംഗ് എക്സ്പീരിയൻസ് ഒക്കെ?
നല്ലായിരുന്നു. എനിക്ക് അധികം സീനുകൾ അവരുമായിട്ടില്ലായിരുന്നു. പക്ഷെ എന്നാലും ഭയങ്കര ഇൻറ്റൻസിലാണ്, ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആയിട്ട് ഉള്ള ആളായിട്ട് തോന്നി. ആൻഡ് മോറോവർ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു അവർ. എനിക്കറിയില്ല, അഭിനയിക്കാൻ വന്ന സമയത്തൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു.
മാഡം തന്നെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു, എന്നെ ആരും വിളിച്ചിട്ടില്ല ഇതുവരെ, എനിക്ക് എന്നെ മലയാളത്തിൽ നിന്ന് ആരും, ഞാൻ തെലുങ്കിൽ അഭിനയിച്ചു, കന്നഡയിൽ അഭിനയിച്ചു, തമിഴിൽ അഭിനയിച്ചു, എല്ലാ ലാംഗ്വേജ് ഹിന്ദിയിൽ നിന്നൊക്കെ എനിക്ക് വിളി വന്നിട്ടുണ്ട്, പക്ഷെ മലയാളത്തിൽ നിന്ന് മാത്രം ആരും വിളിച്ചിട്ടില്ല.
മലയാളത്തിൽ
എനിക്ക് എപ്പോഴും എന്താണ് ഇത്രയും വൈകിയത്?
ബട്ട് why?
ഭയങ്കര ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു മലയാളം ലാംഗ്വേജിൽ ഒരു സിനിമ ചെയ്യാൻ എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഭയങ്കര പ്രിപ്പയർഡ് ആൻഡ് ഡെഡിക്കേറ്റഡ് ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്.
എന്നാ പിന്നെ ദിലീഷ് ചേട്ടന്റെ അടുത്ത പടത്തിലൊരു ഇത് കൊടുത്തൂടെ?
നമുക്ക് ആഗ്രഹമുണ്ട്, നല്ല ക്യാരക്ടർ ഉണ്ടാവട്ടെ.
അതേപോലെ ആൾക്കാർ ഭയങ്കര വെയിറ്റ് ചെയ്തിരിക്കുന്നതാണ് അടുത്ത പോത്തേട്ടൻ ബ്രില്യൻസ് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. എന്തെങ്കിലും പ്ലാനിങ് ഉണ്ടോ?
ഞാനും വെയിറ്റിംഗ് ആണ്, എന്തെങ്കിലും പരിപാടി വരുമോന്നറിയാൻ.
ഇപ്പം നവാസിക്കൊക്കെ നമുക്ക് മിക്ക സിനിമകളൊക്കെ എടുക്കുമ്പോൾ ഒരു ചെറിയ റോളായിട്ടെങ്കിലും എല്ലാ ജോണറിലും അഭിനയിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതുപോലെ തന്നെ എല്ലാ ജോണേഴ്സും ഇപ്പൊ നമ്മുടെ മലയാള പ്രേക്ഷകര് ഭയങ്കരമായിട്ട് സ്വീകരിക്കുന്നുണ്ട്. അങ്ങനെ എക്സ്പ്ലോർ ചെയ്യണം എന്നൊരു തോന്നുന്ന ഒരു ജോണർ ഉണ്ടോ ഇപ്പോ ദിലീഷ് ചേട്ടന്റെ ഒരു ബക്കറ്റ് ലിസ്റ്റില്?
അല്ല, ഉണ്ടെന്നേ. നമുക്കിപ്പം എല്ലാ ജോണറിലും സിനിമ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഈ ലോകത്ത് കിട്ടാവുന്നിടത്തോളം എല്ലാ ജോണറിലും സിനിമ ചെയ്യാൻ ഞാൻ തയ്യാറാണ്.
എല്ലാത്തിലും ചെയ്യും ഞാൻ.
പക്ഷെ അതിന് പറ്റുന്നൊരു പ്ലോട്ട്, അതിന് പറ്റുന്നൊരു ഐഡിയ, അത് അപ്പം ആ ജോണറിൽ എന്തെങ്കിലും ഒരു എക്സൈറ്റ്മെൻറ്റ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു പുതിയ സാധനം പറയാനുണ്ടാവണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലും ഐറ്റം കിട്ടിയാൽ ഞാൻ വരും ഏത് ജോണറിലും.
ഞങ്ങള് പൊരിപ്പിക്കുന്നു. അതുപോലെ വെയിറ്റ് ചെയ്തിരിക്കുന്ന മറ്റൊരു സാധനമാണ് പ്രേമലു പാർട്ട് 2. എപ്പ തരും ഞങ്ങൾക്ക്?
അത് പ്രേമലുവിൻ്റെ കാര്യത്തിൽ എനിക്ക് കുറച്ചുകൂടെ അഭിപ്രായം, ഗിരീഷാണല്ലോ ചെയ്യുന്നത്. അപ്പം നമുക്ക് വെറുതെ പ്രേമലു ജൂൺ പകുതിയോടുകൂടി ഷൂട്ടിംഗ് ആരംഭിക്കും ഈ
കുറച്ചുകൂടി അഭിപ്രായം പറയാം.
അതെ അല്ലേ?
വർഷം.
അപ്പം അതാണ് ഇനി നമ്മുടെ അടുത്തൊരു പ്രതീക്ഷ. ഇങ്ങനെ മലയാള സിനിമ കത്തിക്കേറിക്കൊണ്ടിരിക്കുമ്പോൾ പ്രേമലു പാർട്ട് 2 വരണം. എന്നുവെച്ചാൽ പാൻ ഇന്ത്യൻ പടമാണല്ലോ.
അതെ, അത് തന്നെയാണ് പ്രതീക്ഷ.
ഓക്കെ,
പ്രൊഡ്യൂസർ എന്ന നിലയിൽ തീർച്ചയായിട്ടും അതങ്ങനെ ആവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
അങ്ങനെ തന്നെ ആവട്ടെ. എന്തായാലും നമ്മളൊരു ചായക്കട വൈബിലിരിക്കുകയാണ്. നമുക്ക് തീരെ സമയമില്ല എന്നുള്ളത് വലിയൊരു കാര്യമാണ്. നമ്മൾ എല്ലാവരും പ്രൊമോഷനൊക്കെ എടുത്തിട്ടാണ് കേട്ടോ സമയമില്ലാത്ത, അല്ലാണ്ട് സംസാരിക്കാൻ പറ്റാത്തതുകൊണ്ടല്ല. എല്ലാവരും രാവിലെ തൊട്ട് സംസാരിച്ച് സംസാരിച്ച. അപ്പൊ ഈ ചായക്കട വൈബിൽ ചായക്കടക്കാരനായ സുബിൻ ചേട്ടന്റെ വക ഒരു പാട്ടോട് പാടി നമുക്കതങ്ങ് വൈൻഡപ്പ് ചെയ്യാം.
ആ പാട്ട്, അയ്യോ സുബിൻ ചേട്ടൻ ഒരു പഴംപൊരി തരാം.
അതെങ്ങനെയുണ്ടാവും?
പാട്ട് നടക്കൂല.
ഒരു ചായയും കൂടെ വേണമെങ്കിൽ അടിച്ചു തരാം.
അതെ അല്ലേ സുബിൻ ചേട്ടാ? സുബിൻ ചേട്ടനെ കൊണ്ട് പറ്റും, പറ്റും.
അത് വേണോ ദിലീഷ് ചേട്ടാ?
ചേട്ടാ
പറ്റും.
ഞാൻ കേൾക്കാൻ ഞാൻ തയ്യാറാണ്, പാടാൻ സുബിൻ തയ്യാറാണെങ്കിൽ.
ഒന്ന് കൊട്ടിയെങ്കിലും സഹായിച്ചു കൊടുക്കുക.
അതെ,
അതെ,
ഞാൻ കൊട്ടിക്കഴിഞ്ഞാണ്ടല്ലോ താളം പൊളിഞ്ഞിട്ട് ആ പാട്ടെടുത്ത് ഓടും.
എന്നാ
ഒരു നാടൻ പാട്ട്
ഞാൻ
ശ്രുതി ചേച്ചി,
പാടും.
അല്ല, ഞാൻ കൊട്ടും, ചേട്ടൻ പാടും.
നീ പാട്, ഇവിടെ പാടില്ലേ?
നമുക്ക് എല്ലാവർക്കും കൂടെ വായി പിടിക്കാം.
ശ്രുതി ഒന്ന് പാടും പ്ലീസ്. ഓട് പാടും, ശ്രുതി പാടും.
ശ്രുതി ഇട്ട് കൊടുക്കൂ.
ശ്രുതി പ്ലീസ് പ്ലീസ്, ഏതെങ്കിലും ഒന്ന് പാട്, നീ പാടുക.
പാടും.
ശ്രുതി. ആ
വരണ നേരത്തെ ചായക്കടക്കാരെ പാട്ട് പാടിക്കൊണ്ടിരിക്കായിരുന്നു.
അല്ല പാട് പാട്
അതെയാ,
ഇല്ല ഇല്ല ഇല്ല,
പ്ലീസ്. ഇത് ലക്ഷക്കണക്കിന് ആൾക്കാർ കാണണം.
പാടൂന്നേ. അതെ പാട്.
പാട്.
ദിലീഷ് ചേട്ടാ ഒന്ന് പ്രോത്സാഹിപ്പിക്ക്.
ഈ ചായക്കട വൈബില് പാടണ പാടാൻ
പാട് പാട് പാട്
അല്ല ഇഷ്ടേ, അത് നോക്കണ്ട, ചായക്കട നോക്കണ്ട.
എനിക്കറിയില്ല.
പാടി കേൾക്കാൻ ഞാൻ തയ്യാറാണ്, ആര്
സുബിൻ ചേട്ടാ
ആണ് ഞാൻ
പാടിയാലും എനിക്കൊരു
ആ ആ
താളം പിടിക്കാൻ.
വിരോധമില്ല.
ഞാൻ സപ്പോർട്ട് ചെയ്യും.
പിന്നെന്താ, തീർച്ചയായിട്ടും
ഏത് പാട്ടാ?
എനിക്കിഷ്ടമല്ല പാടിക്കുക.
ചായക്കട
ആ പാലോ, ആ പാട്ട് പാടത്തില്ലേ?
ഏതാ?
പാലോ പാലോ നല്ല നടപ്പാല പാട്ട് പാടത്തില്ല ചേട്ടൻ?
എനിക്കറിയോ?
എനിക്കറിയില്ല. എന്നാ മോൾ കുട്ടീനെ പാടിക്കോളൂ.
എനിക്ക് എനിക്ക് ലിറിക്സ് അറിയത്തില്ല, ചേട്ടൻ തുടങ്ങിക്കോ.
അതെ അതെ അതെ. ആ പാടുത്തോടെ.
പാലോം പാലോം നല്ല നടപ്പാലം, അപ്പന്റെ കൈയും പിടിച്ച് നടക്കണ നേരം, ആയോരു പാലത്തിന്റെ തൂണേൽ നിന്നും പൊന്നോ എന്നൊരു വിളിയും കേട്ട്, പൊന്നോ എന്നൊരു വിളിയും കേട്ട്. അത് മതി.
അടിപൊളി, നൈസ്.
ആ പൊളി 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 പൊളി.
ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത് ഇങ്ങനെ.
ഞാനും ആദ്യമായിട്ടാ കേൾക്കുന്നത്.
ആദ്യമായിട്ടല്ലേ?
എങ്ങനെയുണ്ട് നമ്മള് ചായക്കട?
നല്ല പാട്ട്. ഇത് നാടൻ പാട്ടാണോ?
നാടൻ പാട്ട്, നാടൻ പാട്ട്.
അതാണ്. അപ്പൊ എന്തായാലും നമ്മുടെ ജനുവരി 24-ാം തീയതി റിലീസ് ആവാനിരിക്കുന്ന നമ്മുടെ അം ആ എന്ന മൂവിക്ക് എല്ലാവിധ ആശംസകളും നേരാണ്. എന്തെങ്കിലും ഞങ്ങളുടെ പ്രേക്ഷകരോട് പറയാനുണ്ടോ ഇനി?
പ്രത്യേകിച്ചൊന്നുമില്ല. 24-ാം തീയതി
എല്ലാ ചാനലിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്.
24-ാം തീയതി
എല്ലാ ഞാൻ പറഞ്ഞു.
24-ാം തീയതി സിനിമ റിലീസാകുകയാണ്. കാണുക, എല്ലാവരും
എല്ലാവരും കാണാം.
സപ്പോർട്ട് ചെയ്യാം.
അഭിപ്രായങ്ങൾ അറിയിക്കുക. Thank you.
എന്തായാലും അടിപൊളിയാവട്ടെ. Thank you so much.
Thank you.